പ്രോബ്ലമേ पाँच മിനിറ്റ് ये വീഡിയോ കരേഗ, मैं कॉल കരേഗ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം യൂട്യൂബ് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റയിലും കൂടി ഒരുമിച്ചുള്ള ഒരു വീഡിയോ ആണ് രണ്ട് ഇതിലേക്ക്. അപ്പോൾ ആടുകൾ ഇറങ്ങുന്ന യൂട്യൂബിൽ കാണുന്നുണ്ടോ, ഇൻസ്റ്റയിൽ കാണുന്നുണ്ടോ? നല്ല സൂപ്പർ ആടുകളാണ് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നത്. ആടുകളെ ക്വാളിറ്റി ഉണ്ടല്ലോ അല്ലേ? ഇതാണ് Eden goat farm പറഞ്ഞ ക്വാളിറ്റി, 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 ക്വാളിറ്റി. ക്ഷീണത്തോടു കൂടി വരുന്ന ആടുകൾ ഉണ്ടോ? ഒരു ക്ഷീണവുമില്ല, അൽഹംദുലില്ലാ. ഉണ്ടോ? നല്ല സൂപ്പർ ആടുകളാണ്. ഏതാണ്ട് ഈ വണ്ടിയിൽ നൂറ്റി എൺപത്തി ഏഴ് ആടുകളാണ്. ക്രിസ്മസിൻ്റെ പക്ഷേ ന്യൂ ഇയറിൻ്റെ തിരക്കുകളായതുകൊണ്ട് വണ്ടികൾ കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് സാധാരണ ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി പതിനഞ്ചെല്ലാം വരുന്നിടത്ത് നൂറ്റി ചില്ലറ ആടുകൾ മാത്രമേ ഉള്ളൂ. ആടുകളെല്ലാം കണ്ടല്ലോ അല്ലേ? അകത്ത് എല്ലാം ഉഷാറാണ്. കാണുന്നുണ്ടോ? കംപ്ലൈൻറ്റോ അസുഖങ്ങളൊന്നും Eden goat farm-ൽ വരില്ല. എല്ലാം പക്ക സാധനങ്ങളേ വരുള്ളൂ. ഉണ്ടല്ലോ, പക്ക പക്ക. ആ മോനെ, ഇതിൻ്റെ അകത്ത് ഇത്തിരി ഇല എടുത്തിടാ മക്കളെ.